പിന്നെ മഹിമ എന്ന് വന്നതിന് ശേഷം പേരിനൊരു വാലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കരിയറിൽ ഒരു ഗ്രോത്ത് ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണ് നമ്പ്യാർ എന്നുള്ള ഏഹ്, പേര് ആഡ് ചെയ്യുന്നത്. അതായത് ജാതിയും മതമായിട്ടൊന്നും ഇതിനൊരു ബന്ധമില്ല കേട്ടോ.
ജാതിവാൽ പേരിനു പിന്നാലെ ചേർത്ത് വെച്ചുകൊണ്ട് അതിന്റെ എല്ലാ പ്രിവിലേജുകളും അനുഭവിച്ചതിന് ശേഷം അത് വെറും പേരല്ലേ, ഈ പേരിലൊക്കെ എന്തിരിക്കുന്നു എന്ന് പറയുന്നവരാണ് പലരും. അത്തരത്തിൽ നടി mahima nambiar പറഞ്ഞ ഒരു അഭിമുഖത്തിലെ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചകൾക്കും ട്രോളുകൾക്കും ആധാരമാകുന്നത്. ആർ ഡി എക്സ് സിനിമയ്ക്ക് ശേഷം ഇൻഡസ്ട്രിയിൽ ഹിറ്റായ ശേഷമാണ് തന്റെ പേരിന്റെ വാലായുള്ള നമ്പ്യാർ എന്ന വാലിനെ കുറിച്ച് മഹിമ പറയുന്നത്. പേരിനൊപ്പം ഒരു വാലുണ്ടെങ്കിൽ കരിയറിനൊരു ഗ്രോത്ത് ഒക്കെ ഉണ്ടാകും, അങ്ങനെയാണ് അമ്മുവിന് പകരം mahima nambiar എന്ന് പേര് വെച്ചതെന്നായിരുന്നു മഹിമ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അല്ലാതെ ജാതിയും മതവുമായൊന്നും പേരിന് യാതൊരു ബന്ധവുമില്ല എന്നും താൻ പറഞ്ഞ വാക്കുകളെ നിസ്സാരവൽക്കരിക്കാനായി മഹിമ പറയുന്നുണ്ട്. ഇതാണിപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. ഗോപിക എന്നായിരുന്നു തന്റെ പേരെന്ന് മുൻപ് പല അവസരങ്ങളിലും mahima nambiar തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ആദ്യമായാണ് താൻ എങ്ങനെയാണ് mahima nambiar ആയി എന്നതിനെപ്പറ്റി നടി വെളിപ്പെടുത്തുന്നത്. ഒരു എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് മഹിമ നമ്പ്യാരുടെ വെളിപ്പെടുത്തൽ. ഇപ്പോഴും റെക്കോർഡിക്കലി തന്റെ പേര് ഗോപിക പി സി എന്നാണ്. പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക, വലിയ പേരാണത്. തന്റെ അടുത്ത് ഉണ്ണി മുകുന്ദനും പറഞ്ഞു ഭയങ്കര വെയിറ്റുള്ള പേരാണ് mahima nambiar എന്ന്. കാര്യസ്ഥനായിരുന്നു തന്റെ ആദ്യ പടം. അതിൽ ഗോപിക എന്ന് തന്നെയാണ് പേര് വെച്ചിട്ടുള്ളത്. ദിലീപിന്റെ അനുജത്തിയായിട്ടായിരുന്നു ചിത്രത്തിൽ താൻ അഭിനയിച്ചതെന്നും അതിനുശേഷം തമിഴിൽ പ്രഭു സോളമന്റെ സിനിമയാണ് ചെയ്തതെന്നും ഗോപിക എന്ന പേരിൽ ഒരു നടിയുണ്ട്, ആ സമയത്ത് ഗോപിക നല്ല സജീവമായി വർക്ക് ചെയ്യുകയായിരുന്നുവെന്നും അതുകൊണ്ടാണ് തന്റെ പേര് മാറ്റി മഹിമ എന്ന പേര് പ്രഭു സോളമൻ സജസ്റ്റ് ചെയ്തതെന്നും mahima nambiar പറയുന്നുണ്ട്. പേര് മാറ്റിയ കാര്യം ഗൂഗിളിൽ കണ്ടാണ് താൻ പോലും അറിഞ്ഞതെന്നും തന്നെ ഈ പടത്തിൽ സെലക്ട് ചെയ്തതും ഇന്റർനെറ്റിലൂടെയാണ് അറിഞ്ഞതെന്നുമാണ് mahima nambiar പറയുന്നത്. സിനിമയുടെ പേര് ഗൂഗിൾ ചെയ്തപ്പോൾ ഫോട്ടോ കണ്ടു, മഹിമയാണ് ഹീറോയിൻ എന്ന് കണ്ടു. മഹിമ എന്ന് വന്നതിന് ശേഷം ന്യൂമറോളജിയൊക്കെ നോക്കിയിട്ട് പേരിനൊരു വാലുണ്ടെങ്കിൽ കരിയറിന് ഗ്രോത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇത് സത്യമാണോ എന്നും അറിയില്ല, പക്ഷേ അത് തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും അങ്ങനെയാണ് നമ്പ്യാർ എന്ന പേര് കൂട്ടിച്ചേർക്കുന്നതെന്നുമാണ് താരം പറയുന്നത്. തന്റെ മുത്തച്ഛന്റെ സർനെയിമാണ് നമ്പ്യാർ, അങ്ങനെയാണ് നമ്പ്യാർ എന്ന് വരുന്നത്. അല്ലാതെ അതിന് ജാതിയും മതവുമായൊന്നും ഒരു ബന്ധവുമില്ല എന്നാണ് മഹിമ തന്റെ ജാതിവാലിനെ പറ്റി പറയുന്നത്. എന്നാൽ പേരിന്റെ കൂടെ സവർണ ജാതി പേര് ചേർക്കാനുള്ള കാരണങ്ങളുടെ ലിസ്റ്റിലേക്കുള്ള ലേറ്റസ്റ്റ് എൻട്രിയാണ് ന്യൂമറോളജി എന്നാണ് വിമർശനങ്ങൾ. ജാതിവാലിന്റെ എല്ലാ പ്രിവിലേജും ലഭിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആളുകൾ നമ്പ്യാരെന്നും നായരെന്നും പേരിന് പിറകിൽ കൂട്ടിക്കെട്ടുന്നതും ഇത്തരത്തിലുള്ള നിഷ്കളങ്കരാണ് യഥാർത്ഥത്തിൽ ജാതി ചിന്തകൾ പരത്തുന്നതെന്നും വിമർശകർ പറയുന്നു. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടി ജാതിവാൽ വെക്കുന്നതിനെയാണ് ജാതി ബോധം എന്ന് പറയുന്നതെന്നും ഇത്രയ്ക്ക് പച്ചയ്ക്ക് ഇത് പറയാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വരുന്നത്. മാത്രമല്ല, ജാതി പേരിനൊപ്പം ചേർക്കുന്നതും ചേർക്കാതിരിക്കുന്നതുമൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടവും താല്പര്യവുമാണ്. പക്ഷെ അതിങ്ങനെ ജാതിയല്ല മതമല്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാതിരിക്കാനുള്ള സോഷ്യൽ സെൻസെങ്കിലും കാണിക്കണമെന്നാണ് വിമർശകരുടെ അഭിപ്രായങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.